ഇത്തിരി പിറകോട്ട് നടക്കുകയാണ് ഞാൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ന്യൂസിലൻഡിനെതിരെ ഓക്ലാൻഡിൽ ആ, ഏകദിന മത്സരം നടക്കുന്നു, ക്രിക്കറ്റ് മത്സരം. അന്ന് ടീമിലെ സ്ഥിരം ഓപ്പണറാണ് നവ്ജോത് സിംഗ് സിദ്ധു. കഴുത്തുവേദന കാരണം അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞില്ല സിദ്ധുവിന്. അന്ന് മധ്യനിര ബാറ്റ്സ്മാനായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കർ. ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീനെ സമീപിച്ച് അപ്രതീക്ഷിതമായ ഒരു ആവശ്യം ഈ പയ്യൻ സച്ചിൻ ഉന്നയിച്ചു. എനിക്കൊരു അവസരം തരൂ, ഞാൻ ഓപ്പൺ ചെയ്യാം, എനിക്കുറപ്പാ ഞാൻ നന്നായി കളിക്കും. ഒരു മികച്ച ഓപ്പണറായി തിളങ്ങാൻ തനിക്കാകുമെന്ന് ഇരുപത്തിയൊന്നുകാരനായ സച്ചിൻ സ്വയം തിരിച്ചറിഞ്ഞു. ടീം മാനേജ്മെന്റ് ആദ്യമൊന്ന് മടിച്ചു. എങ്കിലും ഈ സച്ചിന്റെ ആത്മവിശ്വാസം കണ്ട് അദ്ദേഹത്തിന് ഒരു അവസരം കൊടുത്തു കളയാം എന്ന് തന്നെ ടീം തീരുമാനിച്ചു. സച്ചിൻ ആ അവസരം നന്നായിട്ട് ഉപയോഗിച്ചു, മുതലെടുത്തു. വെറും നാൽപ്പത്തി ഒൻപത് പന്തിൽ എൺപത്തി രണ്ട് നേടി അദ്ദേഹം ഇന്ത്യയുടെ വിജയത്തിന് വഴിയൊരുക്കി. ആ പ്രകടനം സച്ചിന്റെ കരിയർ തന്നെ മാറ്റിമറിച്ചു. പിന്നീട് സച്ചിൻ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഏകദിന ഓപ്പണർമാരിൽ ഒരാളായി മാറി. നമ്മുടെ കഴിവുകളിൽ വിശ്വസിക്കുകയും നമ്മൾ അവസരങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്താൽ, അത് മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ നിങ്ങളുടെ കരിയറിൽ മാറ്റമുണ്ടാകും എന്നത് ഉറപ്പാണ്. ജീവിതം തന്നെ അത് മാറ്റിമറിക്കും. സച്ചിന്റെ അനുഭവം നമുക്കെല്ലാം ഒരു ഗുണപാഠമാകട്ടെ. ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള കാര്യങ്ങൾ പറയുക. ആത്മവിശ്വാസത്തോടെ വിജയം ഉറപ്പാക്കാൻ കഴിയുമെങ്കിൽ അത് മുന്നിൽ നിൽക്കുന്ന ആളോട് തുറന്നു പറയാനും നമുക്ക് കഴിയണം. അത് വെറുതെ ചപ്പടാച്ചി ആകരുത്. നമുക്ക് എന്തുകൊണ്ട് എനിക്കിത് കഴിയും എന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളോട് അല്ലെങ്കിൽ ആ ബോസിനോട് പറയാൻ നമുക്ക് കഴിയണം.